അപ്പോൾ ആദ്യം നമുക്ക് രണ്ടഷ്ണം ബ്രെഡിൻ്റെ കൂടെ കഴിച്ചു നോക്കാം. എവിടെ നിന്ന് എടുക്കണ്ടേന്ന് ഒരു ഐഡിയ ഇല്ല.
അതൊക്കെ എടുത്തോ, ഇതൊക്കെ എടുക്ക്. ഇത് എടുക്കുന്ന, ഇത് എടുത്ത് പ്ലേറ്റിലിട്.
ഇവനൊക്കെ നമുക്ക് പ്ലേറ്റിലിടാം. ഇതിൻ്റെ ചാറാണ് മെയിൻ. കഴിച്ചൊക്കെ ടേസ്റ്റ് ആയിട്ടെ. എന്താ പറയണ്ടേന്ന് അറിയില്ല, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് കരിക്കിൽ വെക്കണേ. ഒരേ ഒരു പോരായ്മ എന്ന് പറയുന്നത് കൊടംപുളി ഉണ്ടായില്ല. കൊടംപുളിയാണെങ്കിൽ മെയിനായിട്ട് വേണ്ടേ. കൊടംപുളിക്ക് ഞാൻ വിനാഗിരിയാണ് ചേർത്തത്. ഒരു പുളിയുടെ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്, പക്ഷെ ബാക്കിയെല്ലാം പൊളി. നല്ല ചൂടുമാണ്. മീൻ തിന്നോണ്ടിരിക്കുമ്പോൾ ബ്രെഡ് തിന്നാൻ മറന്നുപോയി. സൂപ്പർ, നല്ല രസമുണ്ട്. ഞങ്ങൾ ആദ്യം കപ്പ വാങ്ങിച്ചിട്ട്, സോറി, പാൽക്കപ്പ ആക്കാന്ന് വിചാരിച്ചിരുന്നത്. ഓ, നല്ല എരിവും പുളിയും. ഇതൊക്കെ കുത്തി കൊണ്ടാ കഴിഞ്ഞ്.
ബ്രെഡിലൂടെ സൂപ്പറാണ് കേട്ടോ. വീറ്റ് ബ്രെഡാണ്, വീറ്റ് ബ്രെഡ്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പുളിക്ക് ഞാൻ കുറച്ച് സാധനം എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ലൂബിക്ക ചമ്മന്തി. നല്ല ചൂട് ചോറാണ്, കുത്തരിയിട്ട് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ചാറ് ചാറ് വാ മക്കളെ ചാറേ. നോക്കട്ടെ. ചൂട് ചോറൂടെ പൊളി. ഇത് നമ്മൾ പറഞ്ഞ് എത്രത്തോളം പറഞ്ഞറിയിച്ചാലും നമ്മൾ നേരിട്ട് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കിട്ടില്ല. അത് നിങ്ങൾ കഴിക്കന്നെ വേണം. ഇപ്പം ഇളനീര് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും മറക്കരുത്. തല വാങ്ങുക, ഇളനീരങ്ങോട്ട് അരച്ചതുപോലെ കറി വയ്ക്കാം. വലിയ വലിയ മുള്ള തൊണ്ടയിൽ കുടുങ്ങിയാൽ കഴിഞ്ഞു കേട്ടോ, എല്ലാം കഴിയും. നമ്മുടെ ലൂബിക്ക സമ്മന്തി ഒന്നുമില്ല പറയാൻ. കണ്ണ് നിന്നാലും നമുക്ക് ഇതാ അതിങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടം എനിക്ക്. തല മുഴുവൻ കഴിക്കാത്തതിൻ്റെ കാര്യം ഇവിടെ വേറെ ആൾക്കാരുണ്ട്, എന്നെ കൊല്ലും. ഓ, ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. തലക്കറിയുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. തലക്കറി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പാകത്തിന് എരിവും പുളിയും എല്ലാം പാകമാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പറയുന്നത് വിചാരിക്കരുത്, അടിപൊളിയാണ്. മുള്ളിൻ്റെ ഇടയിൽ ഗദ്ദ പോലെ എന്താ ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് അറിയില്ല. ഇത് എന്ത് മീനാണെന്ന് എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എന്തായാലും സൂപ്പറാണ്. അപ്പോൾ സുഖമായി ഒന്ന് ഉറങ്ങാം. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ ആരും ഓടിപ്പോലെ ലൈക്കൊന്നും ഇട്ടിട്ട് പോ, ആ കമൻറ്റും കൂടി ഒന്നിട്ടേക്ക്. സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.